നമ്മുടെ എല്ലാ തോട്ടങ്ങളിലും സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ് ഈ പട്ട മരവിപ്പെന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും ഏത് തോട്ടങ്ങളിൽ ചെന്നാലും ഈ പട്ട മരവിപ്പ് കാണാറുണ്ട്. അപ്പോൾ ഓരോ തോട്ടങ്ങളിൽ ചെന്നാലും കുറേ മരങ്ങളിങ്ങനെ പട്ട മരപ്പാ ആണെന്ന് ആ കർഷകർ പറയുന്നത് നമുക്ക് കേൾക്കാം. അത് അല്ലാതെ വെട്ടാതെ ഇങ്ങനെ കുറേ മരങ്ങൾ കിടക്കുന്നത് കാണാം. അപ്പോൾ അവർ ഈ പട്ടമരവിപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് ടാപ്പിങ് ചെയ്യും, അവിടെയും പട്ടമരവിപ്പ് കഴിഞ്ഞ് ഇപ്പുറത്ത് ടാപ്പിങ് ചെയ്യും. പിന്നെ അത് ഷോർട്ടർ വെട്ടി ഇങ്ങനെ വെറുതെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഒന്നും എങ്ങും പാലില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുമ്പോഴത്തേക്ക് അവർ ആ മരം വെറുതെ നിർത്തിയിരിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ ഒരു തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങളിങ്ങനെ വെറുതെ നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പട്ടമരവിപ്പ് വന്ന മരവും നമുക്ക് പൂർണ്ണമായിട്ട് പട്ടമരവിപ്പ് മാറ്റിയെടുക്കാം. അതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ പട്ടമരവിപ്പ് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ Manoj Nediyackal. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ 1300-ൽ പരം വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. കൂടുതൽ റബ്ബർ സംബന്ധമായ വീഡിയോസാണ് ചെയ്യുന്നത്. മറ്റ് കൃഷി സംബന്ധമായ എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും റബ്ബർ വില എൻ്റെ ചാനലിൽ കൂടെ അറിയാവുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിട്ടില്ലാത്തവർ, അപ്പോൾ ഞാൻ ചെയ്ത 1300 വീഡിയോസും കണ്ടിട്ടില്ലാത്തവർ പോയി എല്ലാ വീഡിയോസും കാണണം. വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ് എല്ലാം. അപ്പോൾ പട്ട മരവിപ്പ് വന്ന മരം എങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യവും അവസാനം കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവർ റബ്ബർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഒരു റബ്ബർ മരം വെച്ച് ടാപ്പിങ് പരുവമാവണമെന്നുണ്ടെങ്കിൽ ഏകദേശം 7 വർഷം പൂർത്തിയാകണം. അപ്പോൾ ഓരോ വർഷവും 2 പ്രാവശ്യം വളമിടണം, 4 പ്രാവശ്യം കാടെടുക്കണം. അങ്ങനെ ഒരുപാട് ജോലികൾ കഠിന പ്രയത്നം ചെയ്താണ് ഈ 7 വർഷം ഒരാദായം പോലും ഇല്ലാതെ ഈ റബ്ബർ മരത്തിൻ്റെ വളർച്ച നമ്മൾ പൂർത്തിയാക്കി എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ടാപ്പിങ് ചെയ്ത് 1-ഓ 2-ഓ വർഷം ടാപ്പിങ് ചെയ്ത് കഴിയുമ്പോൾ ഈ പട്ടമരവിപ്പ് ആരംഭിച്ച് തുടങ്ങാറുണ്ട്. അപ്പോൾ ഈ പട്ടമരവിപ്പ് നമ്മൾ കണ്ടുവരുന്നത് ഏറ്റവും കൂടുതൽ പാലുള്ള ഒരു മരത്തിലായിരിക്കും ഇത് ബാധിച്ച് നമ്മൾ കാണുന്നത്. നമുക്കത് വളരെയേറെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ പട്ടമരവിപ്പിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീഴാതെ ഇങ്ങനെ തുള്ളി തോരാതെ ഇങ്ങനെ നമ്മൾ രാവിലെ ടാപ്പ് ചെയ്ത വൈകുന്നേരം ഇങ്ങനെ തുള്ളി തോരാതെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ പട്ടമരവിപ്പിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ പാല് മൊത്തവും പൂർണ്ണമായിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് ആ മരത്തിൻ്റെ പാല് ഇറങ്ങി തീർന്ന് ആ മരത്തിന് പാലില്ലാതെ അങ്ങ് മാറുകയാണ്. അപ്പോൾ ഈ പട്ടമരവിപ്പ് എന്ന് പറയുന്നത് ഒരു രോഗം അല്ല. അപ്പോൾ രോഗമാണെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോണ്ടതാണ്. അപ്പോൾ എത്ര വർഷം, ഒരു 15 വർഷം കഴിഞ്ഞാലും ആ മരം അവിടെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ പട്ടമരവിപ്പ് മാറ്റി എടുക്കാം.
അപ്പോൾ നമ്മൾ ഒരു കർഷകൻ ഒരു 20 വർഷമെങ്കിലും ടാപ്പിങ് ചെയ്യാമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് ഈ റബ്ബർ മരം വയ്ക്കുന്നത്. അപ്പോൾ ഒരു പട്ട മരച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കർഷകൻ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് പട്ടയിടും, അവിടെ ആ പാല് പൂർണ്ണമായിട്ട് നിൽക്കും, പിന്നെ മേളിൽ പട്ടയിടും, ഷോട്ടർ വെട്ടി, പിന്നെ എങ്ങും പാലില്ലാത്തൊരവസ്ഥയിൽ വെറുതെ ഇങ്ങനെ മരം നിൽക്കും. ചിലരത് മുറിച്ച് മാറ്റും. അപ്പോൾ നമ്മുടെ ഈ റബ്ബർ തോട്ടത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മരം പട്ട മരച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മുറിച്ച് മാറ്റിയാലും നമുക്കവിടെ വേറൊരു തൈ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല. ഈ റബ്ബർ മരം പൂർണ്ണമായിട്ടും ആ തോട്ടത്തിൽ നിന്ന് വെട്ടി മാറ്റുന്ന സമയത്തെ നമുക്ക് പുതുതായിട്ട് റബ്ബറും തൈ വയ്ക്കാനായിട്ട് പറ്റും. മറ്റ് കൃഷികളൊക്കെ ആണെങ്കിൽ തെങ്ങൊക്കെ ആണെങ്കിൽ ഒരു തെങ്ങ് പോയാലും നമുക്കത് മുറിച്ച് മാറ്റിയിട്ട് അടുത്തൊരു തെങ്ങും തൈ കൊണ്ടുവയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ ഈ റബ്ബർ മരം പൂർണ്ണമായിട്ട് മുറിച്ച് മാറ്റുന്ന സമയത്തെ നമുക്ക് അടുത്ത പ്ലാന്റിങ് നടക്കുകയുള്ളൂ. നമുക്കൊന്ന് ഒരു റബ്ബർ മരം ടാപ്പിങ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഈ ഒരു മരം നമുക്കൊന്ന് ടാപ്പിങ് ചെയ്ത് നോക്കാം. ഇത് റീപ്പട്ടയാണ്, രണ്ട് സൈഡും തീർന്നിട്ട് വീണ്ടും ടാപ്പിങ് ചെയ്ത ഒരു മരമാണ്. അപ്പോൾ നേരത്തെയൊക്കെ ചെറിയൊരു പൊടിക്കായൊക്കെ വന്നത് നമ്മൾ എത്ര ടാപ്പിങ് ചെയ്ത് പറഞ്ഞാലും പിന്നീട് ടാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും ചെറിയൊരു കായം വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മരം ടാപ്പിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടാപ്പിങ് ചെയ്യുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കത്തി എടുത്തെടുത്ത് വെട്ടണം, ഉരച്ചുരച്ച് വെട്ടരുത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നല്ല രീതിയിൽ ടാപ്പിങ് ചെയ്യുന്നതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ടാപ്പിങ്ങിൽ ശ്രദ്ധിക്കണം. നമ്മൾ കത്തി എടുത്തെടുത്ത് വെട്ടണം, ഉരച്ചുരച്ച് വെട്ടാൻ പാടില്ല. ആദ്യം നമുക്ക് ഈ കത്തിയുടെ ഈ സൈഡ് വെച്ച് നമുക്ക് ഒട്ടുപാലിങ്ങനെ വലിച്ചിളക്കണം. വലിച്ചിളക്കണ്ട കണ്ടോ, ഇതിപ്പോൾ ഞാനിപ്പോൾ മഴയായതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് ഇത് ടാപ്പിങ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഷേഡിട്ട മരമായതുകൊണ്ട് എറിച്ചിലടിച്ച് ഈ പട്ടയിൽ ഈർപ്പം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മഴയുണ്ടെങ്കിൽ അന്ന് ഞാൻ വെട്ടത്തില്ല. അപ്പം നമുക്ക് ഒരു ഉണക്കൊക്കെ കിട്ടിയെങ്കിലേ നമ്മൾ ടാപ്പിങ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ പിൻകാനെ ഒന്ന് കുത്തി കൊടുക്കാം. കണ്ടോ നോക്കിയോ, ഇങ്ങനെ നമ്മൾ കത്തി പിടിച്ച് കണ്ടോ ഇങ്ങനെ. ഇത്ര ദിവസം വെട്ടാതിരുന്നുകൊണ്ട് പട്ട കറുത്ത് കിടക്കുകയാണ് ഇച്ചിരി, അതുകൊണ്ട് പട്ട ഇച്ചിരി കൂടുതലെടുക്കണം. അപ്പം വലത് കൈ മുന്നിൽ പിടിച്ച് നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. കണ്ടോ ഇങ്ങനെ. എന്നാൽ നമുക്ക് അടുത്ത ഒരു മരം ടാപ്പിങ് ചെയ്യാം. ആദ്യം നമുക്ക് ഒട്ടുപാലിങ്ങനെ വലിച്ചിളക്കാം. ഇപ്പോൾ നമ്മൾ വലത് കൈ മുന്നിൽ പിടിച്ച് ഇടത് കൈ പുറകിൽ പിടിച്ചാണ് ടാപ്പ് ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇത് 3-4 ദിവസമായി വെട്ടിയിട്ട് കേട്ടോ, പട്ട കറുത്ത് കിടക്കുക.
എന്നാൽ നമുക്ക് അടുത്തൊരു മരം ടാപ്പിങ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ ഒട്ടുപാല് വലിച്ചിളക്കാം. ആദ്യം നമുക്ക് പിൻകാനെ ഒന്ന് കുത്തി കൊടുക്കാം. ഇതും 3-4 ദിവസമായി ടാപ്പിങ് ചെയ്തിട്ട് വലത് കൈ മുന്നിൽ പിടിച്ച് 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് പട്ട കറുത്തു പോയി. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി പട്ട കൂടുതലെടുക്കണം. മുന്നിൽ കൊണ്ടുവന്ന് കുത്തി നിർത്താം. അപ്പം നമ്മൾ പട്ട മരച്ച മരം, നമ്മൾ ആ പട്ടയിൽ നമ്മൾ കടകളിലൊക്കെ കിട്ടും, പല തരത്തിലുള്ള മരുന്നുകൾ കിട്ടും, പാലിറങ്ങാനുള്ള മരുന്നുകൾ. അപ്പോൾ നമ്മൾ അതിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ മരുന്ന് വാങ്ങിയിട്ട് നമ്മൾ ആ മരത്തേൽ തേക്കുക. പാലിറങ്ങാനുള്ള മരുന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പാലിറങ്ങാനുള്ള മരുന്ന് നമ്മൾ പട്ടയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ കമ്പനിക്കാർ പറയുന്നത് എന്താണ്? അപ്പോൾ നമ്മുടെ മരത്തിന് പാല് എവിടെ ഉണ്ടെങ്കിലും ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പട്ടമരപ്പ് വരുന്നത് ഏതെങ്കിലും എവിടെയെങ്കിലും ബ്ലോക്ക് വരുന്നതുകൊണ്ടായിരിക്കും ഈ പാല് താഴോട്ട് ഇറങ്ങി വരാത്തത്. മണ്ടയിലൊക്കെ ഈ മരത്തിൻ്റെ പാലുണ്ട്, അപ്പോൾ താഴോട്ട് നമുക്ക് പാല് വരുന്നില്ല. അപ്പോൾ പാല് വരുത്താനുള്ള മാർഗമാണ്. അപ്പോൾ നമ്മൾ മരുന്ന് തേക്കുക. നമ്മൾ ആദ്യം ഇതുപോലെ മരുന്ന് തേച്ചിട്ടിട്ട് 72 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മരം ടാപ്പിങ് ചെയ്ത് നോക്കുക, പാല് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ എന്നിട്ടും പാല് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ആ പട്ടയിൽ നമ്മൾ വീണ്ടും ഈ മരുന്ന് തേച്ച് കൊടുക്കുക. മരുന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ നമ്മൾ ടാപ്പിങ് ചെയ്ത് നോക്കുക, പാലിറങ്ങി വരുന്നുണ്ടോ നോക്കുക. അപ്പോഴത്തേക്ക് ചില റബ്ബറിനൊക്കെ പാല് ആയി തുടങ്ങും. എന്നിട്ടും പാലായില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും നമ്മൾ പട്ടയിൽ ഇതേപോലെ മരുന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 4 പ്രാവശ്യം ആവർത്തിക്കുക. എന്നിട്ടും നമുക്ക് റബ്ബർ മരത്തിന് പാലായില്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു മാസം നമ്മൾ ടാപ്പിങ് പൂർണ്ണമായിട്ട് നിർത്തിയിടുക. പൂർണ്ണമായിട്ട് നിർത്തിയിട്ടതിന് ശേഷം നമ്മൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അപ്പം പട്ടയുടെ സൈഡൊക്കെ അങ്ങ് മുരിഞ്ഞു പോയി കാണുമായിരിക്കും. ആ മുരിഞ്ഞ തൊലിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീക്കെടുക്കുന്ന കത്തി വെച്ചൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരണ്ടി ഇട്ടതിന് ശേഷം നമ്മൾ പട്ടയിൽ, നമ്മൾ വെട്ടുന്ന പട്ടയിൽ ഒട്ടുപാലൊക്കെ വലിച്ച് മാറ്റിയതിന് ശേഷം അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് പട്ട മുരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മരുന്ന് ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്ന് ചിരണ്ടി ഇട്ടിട്ട് നമ്മൾ പിറ്റേന്ന് നമ്മൾ ചിരണ്ടി ഇട്ടതിൻ്റെ പിറ്റേന്ന് നമുക്ക് ഈ മരുന്നൊന്ന് തേച്ച് കൊടുക്കാം.
തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു 3-4 ദിവസം വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഒന്ന് ടാപ്പിങ് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് കുറേ പാലാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പട്ടമരപ്പ് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു 6 മാസം വീണ്ടും റെസ്റ്റ് കൊടുക്കുക. വീണ്ടും 6 മാസം കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്ത് കൊടുക്കുക. പട്ടയിൽ ഇത് ചീക്കെടുക്കുന്ന കത്തി വെച്ചൊന്ന് ചിരണ്ടിയിട്ട് ആ മുരിഞ്ഞ പട്ടയൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് ചിരണ്ടിയിട്ട് പിറ്റേന്ന് നമ്മൾ പട്ടയിൽ ഈ മരുന്നൊന്ന് തേച്ച് കൊടുക്കുക. വീണ്ടും ടാപ്പിങ് ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ഒരു എത്ര മാറാത്ത മരമാണെന്ന് പറഞ്ഞാലും ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ 90% വരെയും പൂർണ്ണമായിട്ട് മാറിക്കിട്ടിയ ചരിത്രമുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടും നല്ലൊരു ഐഡിയ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ തോട്ടങ്ങളിൽ ഇതേപോലെ പട്ടമരപ്പ് വന്ന മരങ്ങൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ അഭിപ്രായം എന്താണെന്ന്, നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളതും കൂടെ നമ്മുടെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.